air india ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും റദ്ദ് ചെയ്തു. പുലർച്ചെ രണ്ട് അഞ്ചിന് ഉണ്ടായിരുന്ന ബഹ്റിൻ, എട്ട് അൻപതിന് പുറപ്പെടേണ്ടിയിരുന്ന മസ്കറ്റ് വിമാനങ്ങൾ തുടങ്ങിയ നിരവധി വിമാനങ്ങളാണ് റദ്ദാക്കിയത്. രജിത് കുമാർ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രജിത്ത്, ഈ ജീ ഈ എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദ് ചെയ്ത സാഹചര്യത്തിൽ യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ? എന്താണ് ഈ മുൻകൂട്ടി അറിയിക്കാതെയുള്ള ഈ റദ്ദിന് പിന്നിലെ കാരണം? എന്താണ് വിവരങ്ങൾ?
നന്ദു, പുലർച്ചെ രണ്ട് മണി മുതൽ പുറപ്പെടേണ്ടിയിരുന്ന വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതും ഇന്റർനാഷണൽ വിമാനങ്ങളാണ് കൂടുതലായും റദ്ദാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. പുലർച്ചെ രണ്ട് അഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന ബഹ്റൈൻ, അതുപോലെ തന്നെ എട്ട് അമ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന മസ്കറ്റ് വിമാനങ്ങളാണ് ഇപ്പോൾ റദ്ദ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് പതിനൊന്ന് മണി മുതലുള്ള മറ്റു വിമാനങ്ങളും റദ്ദ് ചെയ്തിട്ടുണ്ട്. നിരവധി യാത്രക്കാരാണ് ഇപ്പോഴും എയർപോർട്ടിൽ ഇവിടെ എത്തി പോകാൻ കഴിയാതെ ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ വിമാനത്താവളത്തിൽ തന്നെയാണ് ഉള്ളത്. നിരവധി പേർ ഇവിടെ കാത്തിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. പോകുന്നതിനുള്ള ഒരു ഒരു സാഹചര്യം ഇതുവരെ അവർക്ക് ഒരുങ്ങാത്ത പലരുമുണ്ട്. അവർ പലരും തിരികെ പോയിട്ടുള്ള ആളുകളുണ്ട്. കൂടുതൽ പേരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകളാണ്. അതിനാൽ തന്നെ കൂടുതൽ ആളുകളും ഇപ്പോഴും പോകുന്നതിനായി കാത്തിരിക്കുന്നവരുണ്ട്. അവർ പലരും നമുക്കറിയാവുന്ന പോലെ സ്വന്തം നിലയിൽ തന്നെ വിമാന ടിക്കറ്റ് എടുത്ത് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫാമിലി ചേരുകയാണ്. എവിടെ പോകുന്നതിനായിരുന്നു, എവിടെ നിന്നാണ് നിങ്ങൾ എത്തിയത്?
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. മസ്കറ്റിലോട്ട് പോകാനായിട്ടായിരുന്നു വന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് അറിയണത് ഫ്ലൈറ്റ് ക്യാൻസലാണ്. പിന്നെ അവിടെ എയർ ഇന്ത്യയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഫുൾ ക്രൗഡഡാണ്. നമുക്ക് എന്താ സംഭവിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇങ്ങനെ തന്നെ പ്രോബ്ലംസ് ആണ്, നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസലാന്നുള്ളത്. റീഫണ്ടോ ഫണ്ടിങ്ങോ ഒന്നും ആ സമയത്തൊന്നും പറഞ്ഞിട്ടില്ല. അതിനുശേഷം ലാസ്റ്റായപ്പോൾ കുറച്ച് പേർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു ഡേറ്റ്. പക്ഷേ എനിക്ക് എമർജൻസി ഇന്ന് അവിടെ എത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഒമാൻ എയറിന് ടിക്കറ്റ് എടുത്തു. ഇതൊന്നും ആയിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പം എന്തായാലും നെക്സ്റ്റ് ഫ്ലൈറ്റ് എടുക്കണു, ഞാൻ പോകുന്നു.
കൂടുതൽ ആളുകൾ കൂടുതൽ ആളുകൾ ഈ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരെയും അവർ മാറ്റിയേക്കുവാണ്. പക്ഷെ ഇവിടെ ആർക്കും ഒരു ഫെസിലിറ്റി അവർ കൊടുത്തിട്ടില്ല. അതുറപ്പ്. എല്ലാവരും തിരിച്ച് വന്ന വഴിക്ക് പൊക്കോ എന്നുള്ളതാണ് അവരുടെ ഒരു റിപ്ലൈ ആയിരുന്നത്. നമ്മളിതിലൊന്നും ഇടപെടില്ല എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സംസാരം.
ഇതന്നെയാണ് നിരവധി പേർ രാവിലെ മുതൽ തന്നെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ഇവിടെ ബുദ്ധിമുട്ടിലാണ്. കൂടുതൽ പേരും പുലർച്ചെ തന്നെ യാത്ര പുറപ്പെട്ട് എയർപോർട്ടിലേക്ക് എത്തുകയാണ്. എത്തിയതിനു ശേഷമാണ് ഒരു മെസ്സേജ് പോലും പലർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. കൂടുതൽ പേർക്കും ഇത്തരത്തിൽ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇവർ ഈ ഒരു വിമാനം ക്യാൻസൽ ചെയ്തിരിക്കുന്ന വിവരമടക്കം അറിയുന്നതും. തുടർന്ന് ഇന്ന് തന്നെ അവിടെ എത്തേണ്ട ആളുകളുണ്ട്. പലർക്കും ജോലി സംബന്ധമായി ആ സ്ഥലങ്ങളിൽ അവിടെ എത്തേണ്ടതുണ്ട്. അവർ മറ്റു വിമാനങ്ങൾ പിടിച്ച് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ടിക്കറ്റുകൾ മറ്റു വിമാനങ്ങളിലേക്ക് മാറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ഡേറ്റ് മാറ്റി കൊടുക്കുന്നതിനുള്ള നടപടികൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. സംസ്ഥാനത്താകമാനം ഉള്ള വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ ഇതേ സ്ഥിതി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതും. എയർ ഇന്ത്യയിലെ ജീവനക്കാർക്ക് അലവൻസ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പെട്ടെന്നുള്ള ഒരു സമരവുമായി രംഗത്തെത്തിയത്. അത് തന്നെ ആയിരക്കണക്കിന് പേരെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ എയർപോർട്ടുകളിലായി യാത്ര ചെയ്യാനെത്തിയ ആയിരക്കണക്കിന് ആളുകളെയാണ് ബാധിച്ചിരിക്കുന്നത്. പലർക്കും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആൾ തന്നെ സൂചിപ്പിച്ചാണ്, പലർക്കും ഇന്ന് അർജന്റായി തന്നെ അവിടെ എത്തേണ്ടതാണ്. ജോലിയിൽ കയറേണ്ട ആളുകളുണ്ട്. കഴി നമ്മൾ നമ്മളോട് അല്പം മുമ്പ് സംസാരിച്ചവർ തന്നെ പറഞ്ഞത് അവർക്കും ഇതേ തരത്തിൽ അവിടെ ചെല്ലേണ്ടവരാണ്. നേഴ്സുമാരുണ്ട്, അവർ പലർക്കും ജോലിക്ക് കയറേണ്ട ആളുകളുണ്ട്. പലരുടെയും വിസ അടക്കം കാലാവധികൾ തീരുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു ഈ ഒരു സാഹചര്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും വിമാനത്തിൽ മറ്റേ മറ്റൊരു വിമാനത്തിലേക്കോ അല്ലെങ്കിൽ ടിക്കറ്റ് മാറ്റി കൊടുക്കുന്നതിനോ മറ്റൊരു ഡേറ്റ് മാറ്റി കൊടുക്കുന്നതിനോ ഉള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും അവർ പരാതിപ്പെടുന്നുണ്ട്. വലിയ ഒരു പ്രതിഷേധവുമായി ആളുകൾ രംഗത്തില്ലെങ്കിലും പലരും ബുദ്ധിമുട്ടിയാണ് പലരും ബുദ്ധിമുട്ടിയാണ് എത്തുന്നത്. മെസ്സേജുകൾ പോലും അവർക്ക് ഈ വിമാനം റദ്ദ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മെസ്സേജുകൾ പോലും എത്തിയിട്ടില്ല എന്നും പലരും പറയുന്നു. പലരും എയർപോർട്ടിൽ എത്തിയതിനു ശേഷം ദൂര യാത്രകൾ, നമുക്കറിയാം nedumbasserry വിമാനത്താവളത്തിൽ തന്നെ നിരവധി ആളുകൾ എത്തുന്നത് ദൂര സ്ഥലങ്ങളിൽ നിന്നടക്കമുള്ള ആളുകളാണ് യാത്ര ചെയ്യുന്നതിനെ എത്തുന്നത്. പലരും അവിടെ വളരെ നേരത്തെ തന്നെ യാത്ര ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്താണ് വിമാനം റദ്ദ് ചെയ്ത വിവരം അറിയുകയും പിന്നീട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരികയും ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വേണ്ട ഒരു നടപടി, വേണ്ട രീതിയിലുള്ളൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും യാത്രക്കാർക്കുണ്ട്. നിലവിൽ ആയിരക്കണക്കിന് പേരെ സംസ്ഥാനത്തൊട്ടാകെയുള്ള എയർപോർട്ട് വഴി യാത്ര ചെയ്യാനെത്തിയ ആയിരക്കണക്കിന് പേരെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും എയർ ഇന്ത്യയുടെയും ജീവനക്കാരുടെ സമരം ബാധിച്ചിരിക്കുന്നത്.
ശരി, രജിത് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.